എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മലയാളികളിലെ ലേഡി സൂപ്പർ സ്റ്റാർ Urvashi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഒരു കാലത്ത് തന്റെ ജീവിതത്തിലുണ്ടായൊരു സംഭവത്തെക്കുറിച്ചാണ് Urvashi പറഞ്ഞിരിക്കുന്നത്. ആരാധകനെ ഞാൻ അടിച്ചു, പക്ഷേ കാര്യമറിഞ്ഞപ്പോൾ അയാളുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു. എനിക്ക് പറ്റിയ ഒരു തെറ്റാണത്. സിനിമയിലെ താരത്തിളക്കത്തിനപ്പുറം സാധാരണക്കാരിയായാണ് എപ്പോഴും Urvashi സംസാരിക്കാറുള്ളത്. രസകരമായി സംസാരിക്കുകയും ഇടയ്ക്ക് ചെറുതായി ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന Urvashi യെ പൊതുവേദികളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരു രീതിയാണ് Urvashi ഫോളോ ചെയ്യാറ്. ഇപ്പോഴിതാ തൻ്റെ തെറ്റിദ്ധാരണ കാരണം ആരാധകനെ അടിക്കേണ്ടി വന്നതിനെക്കുറിച്ച് Urvashi പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. കോഴിക്കോടാണ് ഷൂട്ട്. ഞാനും സീമയും വളരെ ചെറിയ മുറിയിലിരിക്കുന്നു. ഒരു ജനലുണ്ട്, പുറത്ത് ഒരുപാട് ആളുകളും. ഞാനും സീമയും സംസാരിച്ചുകൊണ്ടിരിക്കവേ ജനലിന് അപ്പുറം നിന്നൊരാൾ എന്തൊക്കെയോ കാണിക്കുന്നു. ചേച്ചി, എന്താണ് ഇയാൾ കുറച്ചു നേരമായി കാണിക്കുന്നതെന്ന് ഞാൻ സീമയോട് ചോദിച്ചു. പിന്നെയും എന്തൊക്കെയോ കാണിക്കുന്നു. ഞാൻ ടച്ചപ്പിനോട് അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഒരെണ്ണം കൊടുത്തു, അതായത് ഒരടി കൊടുത്തു എന്നാണ് Urvashi പറയുന്നത്. എന്നാൽ അയാൾ ഊമയായിരുന്നു. എൻ്റെ ആദ്യത്തെ സിനിമ മുതലുള്ള മുഴുവൻ ഫോട്ടോയും ആൽബത്തിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. എന്നോടെന്തോ പറയാൻ നോക്കുകയായിരുന്നു. ആകപ്പാടെ അപ്സെറ്റായി. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, ചെയ്തു പോയി. ഞാൻ അയാളുടെ കാലിൽ വീണു. എനിക്കറിയില്ലായിരുന്നു. ആരെയെങ്കിലും കൂടെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്താമായിരുന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞാലും കാര്യമില്ലല്ലോ എന്നും Urvashi അന്ന് പറഞ്ഞു. നല്ല രീതിയിൽ വിചാരിച്ച് നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ തെറ്റായെടുക്കുന്ന ചില അവസ്ഥയുണ്ടായിട്ടുണ്ടെന്നും Urvashi പറയുന്നു. വ്യക്തി എന്ന നിലയിൽ സാധാരണക്കാരിയാണ്, പ്രത്യേകതകളൊന്നുമില്ല. എന്നാൽ നടി എന്ന നിലയിൽ തനിക്ക് നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം, അത് അംഗീകരിക്കപ്പെടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നാൽ സിനിമയില്ലെങ്കിലും താൻ വളരെ സന്തോഷവതിയാണെന്നും Urvashi പറയുന്നു. സൂപ്പർ താരങ്ങളുടെ നിഴലിൽ സിനിമയിൽ നിന്ന ആളല്ല താൻ. തനിക്ക് വേണ്ടി കഥാപാത്രങ്ങൾ തരാൻ സംവിധായകരുണ്ടായിരുന്നു. ചിലർ തന്നെ സിനിമകളിൽ നിന്നും ഒഴിവാക്കിയാൽ വിഷമം തോന്നാറില്ലെന്നും Urvashi പറയുന്നു. ഉള്ളൊഴുക്കാണ് Urvashi യുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരവും ഈ സിനിമയിലൂടെ ലഭിച്ചു. മലയാളത്തിലും തമിഴിലും ഒരേപോലെ സജീവമാണ് Urvashi. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും ചെയ്യുന്നതിനോടൊപ്പം കമൻറ്റ് കൂടി ഇട്ടാൽ Mazhavil Media-യ്ക്ക് മാക്സിമം റീച്ച് കിട്ടാൻ അത് സഹായിക്കും. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.